ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു വിധിയല്ല ഇത്. കുറ്റക്കാരൻ എന്ന് നമ്മൾ സാഹചര്യങ്ങൾ കൊണ്ടും തെളിവുകൾ കൊണ്ടും വിശ്വസിച്ച കുറ്റക്കാരനെന്ന് കരുതിയ വ്യക്തി കുറ്റവിമുക്തനായിട്ട് ഒറ്റ വരി വാചകം കൊണ്ട് കോടതി കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചപ്പോൾ അതിനുവേണ്ടി പൊരുതിയ സിസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ സ്നേഹിക്കുകയും സത്യത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന നീതിബോധമുള്ള ഈ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ വ്യക്തികളോടും ചേർന്നുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുകയാണ്. സഭാ ചരിത്രത്തിലെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ പുരോഹിതന്മാരോ കന്യാസ്ത്രീകളോ കുറ്റക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യങ്ങളുണ്ട്, പ്രതികളായിട്ടുള്ള വ്യക്തികൾ കുറ്റവിമുക്തരാക്കപ്പെടുന്ന സാഹചര്യം, കുറ്റക്കാർ തന്നെ കുറ്റവിമുക്തരാക്കപ്പെടുന്ന രണ്ട് സാഹചര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് കോടതി തന്നെ ഒന്നും കൂടി പഠിക്കട്ടെ. അതാണ് ഹൈക്കോടതിയിലേക്ക് തീർച്ചയായിട്ടും സർക്കാർ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഈ കേസ് കൊണ്ട് അപ്പീലായിട്ട് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോടതി തന്നെ പറയും അടുത്തൊരു ഘട്ടത്തിൽ കുറ്റക്കാരനായിട്ട് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കൊക്കെ അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യം കൂടുതൽ ഭീഷണിയിലാകുകയാണ് ഈ ഒരു വിധിയിലൂടെ. പള്ളിയിൽ പോകുന്ന സ്ത്രീകളും കന്യാസ്ത്രീകളും കുട്ടികളുമടക്കം ലൈംഗിക ചൂഷണത്തിന് ഇരകളാകുന്ന ധാരാളം കഥകൾ മാർപ്പാപ്പ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ അവരൊക്കെ കുറ്റക്കാരായി ശിക്ഷിക്കപ്പെടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മാത്രം ഇവരെ ഏത് സ്വാധീനം ഉപയോഗിച്ചിട്ടാണ്, അലൗകികമായി ഏതെങ്കിലും സ്വാധീനം ഉപയോഗിച്ചിട്ടാണോ അതോ ലൗകികമായി ഏതെങ്കിലും സ്വാധീനം ഉപയോഗിച്ചിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു വിധിയിലേക്ക് എത്തുന്നത് എന്നുള്ള വളരെ സംശയാസ്പദവും ഖേദകരവുമാണ്. പക്ഷേ ഒരു കാരണവശാലും നീതിയും സത്യവും പുലരുവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്ത് അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയില്ല. അവരൊക്കെ മനസാക്ഷിയിൽ തൊട്ട് സിസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും പോരാട്ടത്തിനുണ്ടാവും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമയം കൂടിയാണ്. ടിവിയുടെ മുമ്പിലിരുന്ന് ഈ വിധി കേട്ട ഭൂരിപക്ഷം കുടുംബങ്ങളും കരയുകയായിരിക്കും സങ്കടത്തോടെ. ഇത് പറയുമ്പോഴേ എനിക്കൊന്നും കൂടി പറയാനുള്ള സിസ്റ്റേഴ്സിനോട്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് തന്നെ പോവുക. പ്രത്യേകിച്ച് ആ സിസ്റ്ററൊക്കെ കുറേ വർഷങ്ങളായിട്ട് മരിച്ച് ജീവിക്കുകയാണ്. ആ സിസ്റ്ററിനോട് ഞാൻ പറയുന്നത്, ഇനി മരിച്ചല്ല ജീവിക്കേണ്ടത്, പുഞ്ചിരിച്ച് ജീവിക്കണം. വാതിലുകൾ തുറന്ന് പുറത്തേക്ക് വരിക, ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം, ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇനിയും ധാരാളം പേർ ഈ പുരോഹിതന്മാരെ ചൂഷണം ചെയ്യപ്പെടും ലൈംഗികമായിട്ട്. നമുക്കൊക്കെ എന്ത്, മോളൊരു സ്ത്രീയാണല്ലോ, ഈ ജേർണലിസ്റ്റായിട്ട് ഈ മീഡിയ പ്രവർത്തനത്തിനായിട്ട്, നമുക്കൊക്കെ എവിടെയാണ് പിന്നെ അന്തസ്സോടെ ഒരു പള്ളിയിൽ നമുക്ക് അഭിമാനത്തോടെ നിന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളിൽ ഇടപെടാൻ പറ്റാത്ത ചൂഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് ഇറങ്ങാൻ പറ്റുക? നമ്മളും സ്ത്രീയായി ജനിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീയായി 15-ാമത്തെ വയസ്സിൽ മഠത്തിൽ ചേരുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരല്ലേ? ഞങ്ങൾക്ക് നീതി കിട്ടട്ടെ. അതുകൊണ്ട് ലൈംഗിക ചൂഷണങ്ങളടക്കം പുരോഹിതന്മാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ മൂടി വയ്ക്കപ്പെടാതെ, ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്, നാം ആദ്യം പറഞ്ഞത് നമ്മുടെ അഭയ കേസ് നീണ്ട 28 വർഷത്തിന് നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് കുറ്റക്കാരെ കുറ്റക്കാരാക്കി പ്രഖ്യാപിച്ചിട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഈ നീണ്ട 28 വർഷം ആ കുട്ടി മരിച്ചതുകൊണ്ട്, അഭയ മരിച്ചതുകൊണ്ട് അവരറിഞ്ഞില്ല അതിൻ്റെ വേദനകൾ. അപ്പോൾ അതുപോലെ ഫാദർ ബെനഡിക്റ്റും എനിക്ക് നീതി ലഭിച്ചിട്ടില്ല, എനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്.
ഇരയ്ക്ക് നീതി ലഭിച്ചില്ല.
പിന്നെ അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊന്നും പറയാൻ നമുക്കറിയത്തില്ല. എനിക്ക് ഇനിയും നീതി കിട്ടാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാകണം.